അടിപൊളി മൂവിയാണ്. ഒരു നല്ല സൂപ്പർ ഒരു ഫാമിലി മൂവി എന്ന് തന്നെ പറയാം. കാരണം എല്ലാം കൊണ്ടും നല്ല കാസ്റ്റിംഗ് ആണെങ്കിലും സ്റ്റോറി ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ല പെർഫെക്റ്റ്, നല്ല മേക്കിങ്ങും എല്ലാം കൊണ്ടും നല്ലൊരു പടമാണ്. ബേസിൽ ജോസഫിൻ്റെ ആയാലും പിന്നെ മറ്റേ അവൻ്റെ പെർഫോമൻസ് നല്ല എടുത്തു പറയണം. മരിയാൻ
ബേസിൽ സാധാ ടൈപ്പ് കാസ്റ്റ് ചെയ്യുന്നുള്ളത് അത് മാറി കിട്ടിയോ അതിൽ?
ബേസിലിൻ്റെ എന്താ പറയുക, ബേസിലിൻ്റെ ഒരു ഇമോഷണൽ ടച്ചുള്ള അഭിനയമൊക്കെ നമുക്ക് വല്ലാതെ മനസ്സ് തട്ടി. നല്ല ഒരു ടോട്ടലി ആ ഒരു പഴയ സ്റ്റൈലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ടോട്ടലി ബേസിൽ ജോസഫിൻ്റെ ഇതുവരെയുള്ള എല്ലാ സിനിമയിലും വെച്ച് നോക്കുമ്പോൾ നല്ലൊരു അഭിനയമാണ് ഇതിൽ കാണിച്ച് കാഴ്ച വെച്ചിട്ടുള്ളത്. നല്ല അതേപോലെ മറ്റേ മരിയാൻ, എന്താ ആ പുള്ളിയുടെ പേര്,
സജിൻ ഗോപു.
സജിൻ, അടിപൊളിയാണ്. അവൻ്റെ നല്ല അഭിനയമാണ്. അതുപോലെ അതാണ് ഇത് എല്ലാം കൊണ്ടും കാസ്റ്റിംഗ് പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണ്. ഇതിൽ അടിപൊളിയാണ്, നല്ല സൂപ്പർ സിനിമ.
അല്ല, ബേസിൽ സാധാരണ കണ്ടുവരുന്ന ആ ഒരു ടൈപ്പൊന്നും മാറി.
സാധാരണ കണ്ടുവരുന്നതിലും കുറച്ചൊരു വ്യത്യാസം ഉണ്ട് ഈ ബേസിൽ ഇതിൽ. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ നല്ലൊരു അഭിനയം കാഴ്ച വെച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഒരു പെർഫോമൻസ് ആണെങ്കിലും നമ്മൾ ഇമോഷണലി ടച്ച് ചെയ്യുന്ന പെർഫോമൻസ് ഒക്കെ നമുക്ക് വളരെ വല്ലാത്തൊരു ഫീൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സാധാരണ ശൈലിയുള്ള അവൻ്റെ എല്ലാ സിനിമ വെച്ച് നോക്കുമ്പോൾ അതിൽ ഏറ്റവും നല്ലൊരു പെർഫോമൻസ് ഇതിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നല്ല അഭിനയമാണ്, എല്ലാം കൊണ്ടും നല്ല
അപ്പോൾ മസ്റ്റ് വാച്ചാണ് സിനിമ.
മസ്റ്റ് വാച്ചാണ്. ഒരു ഫാമിലി മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ കണ്ട് വിജയിപ്പിക്കുക. അത്രയും നല്ലൊരു പടമാണ്. കൊള്ളാം, നല്ല പടം.
അപ്പോൾ ഇവർ ഒരുമിക്കുമ്പോഴുള്ള ഒരു സംഭവമാണ് ഈ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റിയത്. വളരെ നല്ലൊരു സ്റ്റോറിയാണ്. അപ്പോൾ ഇത് ഇതിലെനിക്ക് ഏറ്റവും ക്യാച്ച് ആയിട്ടുള്ള ഇതിൽ പല വേർഡ്സ് ജസ്റ്റ് ആ സമയത്ത് നമ്മൾ കോമഡി ആണെങ്കിൽ അതിനകത്തൊരു തോട്ടുള്ള ചില സംഭവങ്ങൾ. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പിന്നെ നമ്മുടെയൊക്കെ ലൈഫ് എന്താണ്, പിന്നെ ഉ- കിട്ടുന്ന സമയത്ത് എൻജോയ് ചെയ്യുക, അല്ലാത്ത സമയത്ത് പോരാടുക. കേൾക്കുമ്പോൾ നമുക്ക് കോമഡി തോന്നുമെങ്കിലും ഏതൊരു മിഡിൽ ക്ലാസ് ഏതൊരു ജോലി ചെയ്യുന്ന എല്ലാവരുടെയും ലൈഫ് അങ്ങനെയാണ്. ഉള്ള സമയത്ത് എൻജോയ് ചെയ്യുക, ബാക്കി സമയത്ത് പോരാടുക. ആ ഒരു മെസ്സേജ് ആ സിനിമ അവസാനം വരെ കീപ്പ് ചെയ്തു. പിന്നെ പൊന്ന് സ്വർണം എങ്ങനെ ഫാമിലി ബന്ധങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അതിനുള്ള അമിതമായ ആഗ്രഹവും അതിന് അമിതമായ ഇമ്പോർട്ടൻസ്, അതായത് റിലേഷനിലുപരി പണത്തിനുള്ള ഇമ്പോർട്ടൻസ്, അതെങ്ങനെ കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇതിനകത്ത് നല്ല രസകരമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. നല്ല മെസ്സേജുള്ള സിനിമയാണ്. അതുപോലെ തന്നെ ഇയാൾ വന്ന് വരുന്ന സിറ്റുവേഷൻ വെച്ചിട്ട് സിറ്റുവേഷണൽ കോമഡികൾ ഒരുപാടുണ്ട്. അപ്പോൾ ബേസിലിൻ്റെ സാധാരണ ഫാമിലി പ്രേക്ഷകരും നല്ല സിനിമ ആഗ്രഹിക്കുന്ന, നല്ല കഥയും അങ്ങനെ മെസ്സേജുള്ള ആഗ്രഹിക്കുന്ന അവർക്കും ഒരുപോലെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ആക്ഷൻ ആണെങ്കിൽ ആക്ഷനുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് സ്റ്റോറി പറഞ്ഞു പോകുന്നത്. ഇങ്ങനെ ഇവിടെ നടക്കാവുന്ന കാര്യമാണ്, ഇത് നടന്നതാണെന്നാണ്, ഇതൊരു നോവലായിട്ട് വന്നിട്ടുള്ളതാണ്, അതിൻ്റെ ഒരു അഡാപ്റ്റേഷൻ കൂടിയാണ്. എല്ലാം കൊണ്ടും ആ ഒരു സ്ഥലത്ത് ആ ഒരു ഇവർ ചെയ്ത ഒരു ഫിക്ഷണൽ വേൾഡിൽ ശരിക്കും ബിലീവബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സും എല്ലാം കണ്ട് എൻജോയ് ചെയ്തിറങ്ങാൻ പറ്റിയ ഒരു സിനിമയാണ് പൊന്മാൻ.